Major arch bishop അധ്യക്ഷനായുള്ള syro malabar സഭ മുഴുവന്റെയും ആലോചന യോഗമാണ് മേജർ എപ്പിസ്കോപ്പൽ അസംബ്ലി അഥവാ സഭായോഗം. സഭയിലെ മെത്രാന്മാരുടെയും പുരോഹിത സമർപ്പിത അൽമായ പ്രതിനിധികളുടെയും സംയുക്ത യോഗമാണിത്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭ ഒരു വലിയ കൂട്ടായ്മയാണ് എന്ന യാഥാർത്ഥ്യമാണ് സഭായോഗത്തിന്റെ അടിസ്ഥാനം. സഭയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കേണ്ടി വരുമ്പോൾ മേജർ ആർച്ച് ബിഷപ്പിനെയും മെത്രാൻ സിനഡിനെയും സഹായിക്കുവാൻ വേണ്ടിയുള്ള ആലോചന യോഗമാണിത്. കാലോചിതമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും സഭയുടെയും സമൂഹത്തിന്റെയും പൊതുനന്മ കണക്കിലെടുത്ത് കർമ്മപരിപാടികൾ രൂപീകരിക്കുന്നതിന് മെത്രാൻ സിനഡിനെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് അസംബ്ലിയുടെ ദൗത്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച വൈകുന്നേരം ആരംഭിച്ച് ഇരുപത്തിയഞ്ച് ഞായറാഴ്ച ഉച്ചയോടെ സമാപിക്കുന്ന രീതിയിലാണ് പ്രസ്തുത അസംബ്ലി ക്രമീകരിച്ചിരിക്കുന്നത്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ ആരൊക്കെയാണ് പങ്കെടുക്കേണ്ടത് എന്നത് സഭാ നിയമം നിശ്ചയിച്ചിട്ടുണ്ട്. എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ള അൻപത് പിതാക്കന്മാരും നൂറ്റിയെട്ട് വൈദികരും നൂറ്റി നാൽപ്പത്തിയാറ് അൽമായരും മുപ്പത്തിയേഴ് സമർപ്പിത സഹോദരന്മാരും ഏഴ് ബ്രദേഴ്സും പ്രാതിനിധ്യം സ്വഭാവത്തോടെ ഉൾപ്പെടുന്ന മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് അംഗങ്ങളാണ് ഇത്തവണ പങ്കെടുക്കുന്നത്. ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ പഠന വിഷയം കാലാനുസൃതമായ സഭാജീവിതവും ദൗത്യവും syro malabar സഭയിൽ എന്നതാണ്. ഈ എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ പങ്കെടുക്കുവാൻ എറണാകുളം അങ്കമാലി അതിരൂപതയെ പ്രതിനിധീകരിച്ച് പതിമൂന്ന് അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. Bishop Bosco Puthur, archbishop Antony Kariyil C M I, Reverend Father Varghese Pottackal, Reverend Father Jose Edassery, Reverend Father Anto Cheranthuruthy, Mister Binu John, Mister Bobby John Malayil, Mister Joshi Xavier, Mister Jismon John, Mister Scaria Antony, Missus Jainy Samraj, Missus Saira Mathew, Sister Alice Lukose Win Society. നന്ദി.